ഇന്ദുചൂഡൻ ഫൗണ്ടേഷന്റെ ആദ്യ വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ത്രിദിന ചിത്ര പ്രദർശനം സമാപിച്ചു. 21 ഫോട്ടോഗ്രാഫർമാരുടെ 51 ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. നടൻ മമ്മൂട്ടിയുടെ ക്യാമറയിൽ പകർത്തിയ ചേരക്കോഴി എന്ന ചിത്രവും ശ്രദ്ധേയമായി.
ഇളം മഞ്ഞ നിറത്തിലെ ചുമരുകളിൽ പതിപ്പിച്ച വിവിധ പക്ഷികളുടെ ചിത്രങ്ങൾ. ചിത്രങ്ങൾക്ക് ജീവൻ നൽകാൻ ഹാളിൽ നിറഞ്ഞു നിൽക്കുന്ന കിളിനാദം. പ്രശസ്ത പക്ഷി നിരീക്ഷകൻ കെ കെ നീലകണ്ഠൻ എന്ന ഇന്ദുചൂഡന്റെ സ്മരണയ്ക്കായി സംഘടിപ്പിച്ച ത്രിദിന ഫോട്ടോ പ്രദർശനത്തിൽ 21 ഫോട്ടോഗ്രാഫർമാരുടെ 51 ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്.
ഇന്ദുചൂഡന്റെ ജീവിതത്തെ ആസ്പദപ്പെടുത്തി അദ്ദേഹം എഴുതിയ മലയാള ഭാഷയെ പ്രൊമോട്ട് ചെയ്യുക, കേരളത്തിലെ പക്ഷികളെ തദ്വാര നമ്മളുടെ പരിസരങ്ങളിലുള്ള മറ്റു ജീവജാലങ്ങളോടും മരങ്ങളോടും പ്രകൃതിയോടൊക്കെയുള്ള ഒരു സ്നേഹം മലയാളികൾ ജനിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇന്ദുചൂഡൻ ഫൗണ്ടേഷന്റെ ഈ പക്ഷി ചിത്ര പ്രദർശനങ്ങളുടെയും ഈ പുസ്തകങ്ങൾ വിതരണം ചെയ്യണതിന്റെയൊക്കെ അടിസ്ഥാനമായിട്ടുള്ള ഒരു ലക്ഷ്യം.
നടൻ മമ്മൂട്ടിയുടെ ക്യാമറയിൽ പകർത്തിയ ചേരക്കോഴിയുടെ ചിത്രം പ്രദർശനത്തിൽ ശ്രദ്ധേയമായി. പ്രദർശനത്തിലെ പല ചിത്രങ്ങളും ഇന്ദുചൂഡന്റെ കേരളത്തിലെ പക്ഷികൾ എന്ന പ്രശസ്ത കൃതിയിലെ വിവരങ്ങളിൽ നിന്നുള്ളവയാണ്. പുസ്തകത്തിലെ തെരഞ്ഞെടുത്ത ഭാഗങ്ങളും ചിത്രങ്ങളോടൊപ്പം പ്രദർശനത്തിൽ ഉൾപ്പെടുത്തി. വരും വർഷങ്ങളിൽ രാജ്യത്തെ മറ്റിടങ്ങളിൽ നിന്നുമുള്ള പക്ഷികളുടെ ചിത്രങ്ങളും പ്രദർശനത്തിന്റെ ഭാഗമാകും. Kairali News, Kochi.